ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് welcome. ഇന്ന് നമ്മളൊരു പുതിയ റെസിപ്പി എന്ന് വെച്ചാൽ, പുതിയെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി സ്റ്റൈല് ഒരു പുളിമുളകാണ്. ഇതിനിടയ്ക്ക് നമ്മൾ ലൈവിലായിട്ട് ഉണ്ടാക്കിയായിരുന്നു. അപ്പം നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞു ഇത് നിങ്ങൾ ഫുള്ള് വീഡിയോ എടുത്തൊന്ന് കാണിക്കുമെന്ന്. അപ്പം നമ്മൾ മത്തി കിട്ടി. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഉണ്ടാക്കിയിട്ട് കാണിക്കാമെന്ന് വെച്ച്. അപ്പം നമുക്ക് ഉണ്ടാക്കുന്ന ചാനലിലേക്ക് കിടക്കാം.
ചാനലിലേക്ക് കടക്കാം. അപ്പം മത്തിയുണ്ട്.
അപ്പം മത്തിയുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്.
അപ്പോൾ
ഇതിലൊരു നാല്, ഒരു മൂന്ന് പച്ചമുളക്, മൂന്ന് പച്ചമുളകുണ്ട്.
പച്ചമുളക്, പിന്നെ
പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതുണ്ട്.
അരച്ചത്, പിന്നെ മസാലകൾ, ഉള്ളിയുണ്ട്, കറിവേപ്പില, കരിയാപ്പിലയുണ്ട്,
പിന്നെ മസാലകളുണ്ട്. പിന്നെ രണ്ട് ഉള്ളി, ഈ സൈസ് രണ്ട് ഉള്ളിയ, കരിയാപ്പില, പിന്നെ ഇത് ഉലുവ വറുത്ത് പൊടിച്ച കുരുമുളക്, പിന്നെ ജീരകം വറുത്ത് പൊടിച്ച്.
പിന്നെ വറുത്തത്
അപ്പം ഇനി നമുക്ക് ഉള്ളി മുറിച്ചെടുക്കാം.
ഉള്ളി മുറിച്ചെടുക്കാം.
ആദ്യമായിട്ടാണ് നമ്മൾ ഉള്ളി നമ്മൾ ഉള്ളി നമുക്ക് ഇങ്ങനെ ചെറുതായി മുറിച്ച് കൊടുക്കാം.
ഉള്ളി മുറിക്കാം. ഉള്ളി മുറിച്ച്
ഉള്ളി മുറിച്ച്
ഓക്കെ.
ഉള്ളിയെല്ലാം മുറിച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഗ്യാസ് കത്തിക്കാം.
യെസ്,
നമുക്ക് അതെ.
നമുക്ക് ഗ്യാസ് കത്തിക്കാം.
അപ്പം ഞാൻ ചെറിയ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചട്ടി ചെറിയ പാത്രത്തിൽ ഉണ്ടാക്കുന്ന ഇഷ്ടമാണ്.
ചെറിയ ചട്ടി,
അപ്പം ചെറിയ ചട്ടിയുണ്ട്. അപ്പം ചെറിയ ചട്ടിയിൽ നമുക്ക് ഗ്യാസ്
ഗ്യാസ് കത്തിക്കാം. ഓണാക്കിയില്ല, ഓണാക്കട്ടെ.
അവിടെ. അതെ അതെ, ഓണാക്കിയിട്ടില്ല, മറന്നുപോയി.
ബാക്ക്. അതെ,
അവിടെ ഞാൻ നേരത്തെ അങ്ങ് പോകുമ്പോൾ ഞാൻ ഓഫാക്കിയായിരുന്നു.
ആ കത്തി.
അതെ, പുറത്ത് പോകുന്ന സമയത്തെല്ലാം ഓഫാക്കിയിട്ടാണ് പോക്ക്.
അതാണ്
എല്ലാം നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, വാതിലായാലും ഗ്യാസായാലും എല്ലാം.
ജനലായാലും.
അപ്പം നേരത്തെ തന്നെ ഓഫാക്കി എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
അപ്പം
അപ്പം
ചട്ടി ചൂടാവട്ടെ.
ചട്ടി ചൂടാവട്ടെ.
ബാക്കിയെല്ലാം നമുക്കിടെ ഉണ്ട്, മസാലകളെല്ലാം റെഡി ആയിട്ടുണ്ട്.
ബാക്കിയെല്ലാം ഓക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് എണ്ണ ചൂടാവട്ടെ.
അതെ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായാൽ നമുക്ക് കടുക് പൊട്ടിക്കാം.
എണ്ണ ചൂടായ കടുക് പൊട്ടിക്കാം. ചൂടായി.
അപ്പം കടുക് ഇട്ട് കൊടുക്കാം.
അതെ,
കടുക് ഇട്ട് കൊടുക്കാം കുറച്ച്.
കടുവിട്ട കടുക് പൊട്ടിട്ട്
കടുക് പൊട്ടട്ടെ. സ്പീഡ് കൂട്ടണ്ട, അത്ര മതി, കൂടുതൽ വേണ്ട,
കടുക് പൊട്ടണ്ടല്ലേ? യെസ്,
അധികം വേണ്ട, കണക്കായിട്ട് മതി.
അതെ, കടുക് പൊട്ടട്ടെ. യെസ്, ഓക്കെ ഓക്കെ.
അപ്പോൾ കടുവെല്ലാം പൊട്ടി. ഇനി കരിയാൻ പറ്റും.
കരിയാമ്പില, നല്ല കരിയാമ്പിലുണ്ട്.
നല്ല കരിയാൻ പറ്റും.
കരിയാമ്പില കറിവേപ്പില. അപ്പോൾ കരിയാമ്പിലിട്ട് അടുത്ത് നമുക്ക് ഇനി നമുക്ക്
ഇനി നമുക്ക് കുറച്ച്
മല്ലിച്ചപ്പ്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി, ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും കൂടി പേസ്റ്റാക്കിയതാണ്.
പേസ്റ്റ് പേസ്റ്റാക്കിയിടാം.
അതെ,
എന്നിട്ടത് ആക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക,
നല്ലോണം ഒന്ന് ഇളക്കാം.
മിക്സ് ചെയ്യുക, ഇളക്കുക.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉള്ളി ഇടാം.
ഉള്ളി ഇടാം.
ഉള്ളി ഇട്ട് കൊടുക്കാം.
നോക്കാം,
ഉള്ളി നല്ലോണം ഒന്ന് വാടട്ടെ.
വാടട്ടെ,
വാടാൻ വേണ്ടി വേഗം കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം, എന്നാൽ പെട്ടെന്ന് വാടി കിട്ടും.
പെട്ടെന്ന് വാടണം.
അതെ, നല്ലോണം ഉള്ളി ഒന്ന് വാടട്ടെ.
ഉള്ളി വാടട്ടെ, ഉപ്പിടാം, ഉപ്പിടട്ടെ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വാടാൻ
അപ്പം ഇങ്ങനെ ഉള്ളിയെല്ലാം വാടട്ടെ. അപ്പം ഉപ്പിടാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വാടാൻ.
ഉപ്പിട്ട് ഇനി വാടട്ടെ.
പച്ചമുളക് കീറിയിടാം.
കീറിടാം, പച്ചമുളക് കീറാം.
3 പച്ചമുളക് കീറി,
യെസ്,
3 പച്ചമുളകാണ്.
ഓക്കെ. അപ്പോഴത്തേക്ക് തക്കാളി നമുക്ക് എന്താക്കാം,
അപ്പുറത്ത് നമുക്ക് തക്കാളി ഒന്ന് മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കാം.
അടിക്കാം, പേസ്റ്റാക്കാം.
അപ്പോൾ ഉള്ളി എല്ലാം ഒന്ന് വാടിക്കഴിഞ്ഞ് നമുക്ക് ഒരു ലേശയിൽ ഈ കുഞ്ഞ് 2 തക്കാളി പേസ്റ്റാക്കാൻ വെച്ചിന് അതിൻ്റെ അകത്ത് കുറച്ച് അരക്ക ഉള്ളി നേരെ കുറച്ച് എടുത്ത്
യെസ്,
ഇതും കൂടി ഇതിൻ്റെ കൂടെ നമുക്കൊരു
അരച്ചെടുക്കാം.
അതിൻ്റെ കൂടെ ഒരു 3-4 കരിയാമ്പിലേൻ്റെ ഇലയും കൂടി വെച്ച് നമുക്ക് അരക്കാം.
കരിയാമ്പില അരക്കണം. പേസ്റ്റായി.
പേസ്റ്റായി. അതെല്ലാം കൂടി അരച്ച് പേസ്റ്റായി.
തക്കാളിയും ആ വെച്ച മസാലയും
തക്കാളിയും ഈ ഉള്ളീൻ്റെ മസാലയും ഒരു 2-3 കരിയാപ്പിലയും എല്ലാം ഇട്ട് അരച്ച്
ആട്ടിയ മസാലയും എല്ലാം ഇട്ട് വെച്ച് അരച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിപൊളിയായി. ഇനി ഇതിൻ്റെ കൂടെ എന്തെല്ലാം നമുക്ക് ചേരുവ മസാലകൾ ചേർക്കണം അല്ല? മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർക്കണം.
ഇനി ഇതിൻ്റെ ഈ തക്കാളീൻ്റെ ഒരു പച്ച ചൊയ മാറുന്നവരെ നമുക്ക് ഇതൊന്ന് ഇളക്കിക്കട്ടെ.
ഇളക്കി കൊടുക്കാം.
അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു ലേശം മഞ്ഞൾ ഇട്ട് കൊടുക്കാം.
മഞ്ഞൾ മഞ്ഞളിടാം.
ലേശം മഞ്ഞളിട്ട് നല്ലോണം ഇളക്കി.
ഇളക്കാം. അതിൻ്റെ കൂടെ
വറുത്ത ജീരകത്തിൻ്റെ ലേശം പൗഡർ കുറച്ച് മതി.
ജീരകപ്പൊടി, ജീരകപ്പൊടി
വറുത്ത പൊടിച്ച് ജീരകപ്പൊടി വറുത്ത് പൊടി.
അതിൻ്റെ കൂടെ കുരുമുളക് പൊടി,
അതിൻ്റെ കൂടെ നമുക്ക് ഒരു ചെറിയൊരു ഇതിൽ കുരുമുളക് പൊടി, അത് കുരുമുളക് പൊടി.
കുരുമുളക് പൊടി, പിന്നെ കുരുമുളകിട്ട് കുരുമുളകും ജീരകവും ഇട്ട് ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വേണം?
അടുത്തതൊന്ന് കുറച്ചൊന്ന് അടുത്തത് നമുക്കിനി ഓരോ മസാലകളായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് മല്ലീൻ്റെ ഒരു
മല്ലിപ്പൊടി, മല്ലിപ്പൊടി,
ഇതുപോലത്തെ 2 മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്.
മല്ലിപ്പൊടി, മല്ലിപ്പൊടിയായി ഇട്ട് കൊടുത്ത്.
ഈ സാധാരണ നിങ്ങൾക്ക് എരിവ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എരിവ് ഇട്ടാൽ മതി.
യെസ്,
കൂടുതൽ അപ്പോൾ ഞാൻ ഇതൊരു മുളക് പൊടി,
മുളക് പൊടി, മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
പിന്നെ നല്ല കളറിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടി കളറ്, നല്ല കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി ഇട്ട്.
നമ്മുടെ അതെ നമുക്ക് ഇതിൽ വേണമല്ലോ മുളകിട്ടത്, അതെ കാശ്മീരി മുളകിടുക.
അപ്പം
അപ്പം മഞ്ഞളിട്ട്, ജീരകപ്പൊടിയിട്ട്, കരുമുളക് പൊടിയിട്ട്, മുളകിട്ട്, കാശ്മീരി മുളകിട്ട് എല്ലാം ഇട്ട് ഇനി നമുക്ക്
മഞ്ഞളിട്ട് ജീരകപ്പൊടിയിട്ട് ഇട്ട് ഇനി നമുക്ക് കുറച്ച് ഒന്ന് നല്ല പച്ച ചൊയ മാറുന്നവരെ നല്ല മസാല ഒന്ന് ഇളക്കി കൊടുക്കാം.
വേട്ടെ
നല്ല മസാലേൻ്റെ ആ പച്ച ചൊയ, ഈ മസാലപ്പൊടിയും നമ്മളെ തക്കാളീൻ്റെയും എല്ലാം പച്ച ഒരിത് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
മസാല വേട്ടെ ഇളക്കി കൊടുക്കാം.
അതെ, നല്ലോണം അപ്പം നമ്മളെ മസാലേൻ്റെ കളറെല്ലാം മാറി നല്ല അടിപൊളിയായി കണ്ട, അടിപൊളിയായി മസാല.
ഓക്കെ, അപ്പോൾ ആവട്ടെ. പച്ച ചോയ മാറി അടിപൊളിയായി, അടിപൊളിയായി. നമുക്ക് ഇനി അടുത്ത പരിപാടി പുളിവെള്ളം.
അല്ലേ. അടുത്ത നമുക്ക് പുളീൻ്റെ വെള്ളം ഒഴിക്കാം.
മത്തിക്ക് കറിക്ക് വേണമല്ലോ അല്ലേ? മീൻ കറിക്ക് പുളി.
പുളി പുളീൻ്റെ വെള്ളം നല്ലോണം ഒഴിച്ചു.
യെസ്, മത്തി മുളകിട്ട് കണ്ട അടിപൊളി. കണ്ടാ കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. നല്ല ടേസ്റ്റാണ് ആക്കിയിട്ട്, നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
അന്ന് അല്ലേ?
അടിപൊളിയായിരുന്നു.
അപ്പോൾ
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ബാക്കി
ഇത് നമ്മളെ സബ്സ്ക്രൈബ് അന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്.
യെസ്,
അന്നൊരു പറഞ്ഞായിരുന്നു കാണിക്കണമെന്ന്.
നമ്മളെ ലൈവിൽ ഒന്ന് കാണിച്ചിരുന്നു.
അതെ, അപ്പോൾ ഇതിന് മുമ്പേ ഞാൻ ഉണ്ടാക്കിന്. അപ്പോൾ കുറച്ച് ടേസ്റ്റിന് വേണ്ടി ഉലുവ പൊടി വറുത്ത് പൊടിച്ചത്, കുറച്ച് വറുത്ത് പൊടിച്ച് നമ്മൾ ഒരു ഡബയിലിട്ട് വെക്കും.
ടേസ്റ്റിന് വേണ്ടി ഉലുവ കുറച്ച് വറുത്ത് പൊടിച്ചത് കൂടി ഇട്ടിട്ട് ഡബയിലാക്കി വെക്കാം.
അപ്പോൾ
അങ്ങനെ അതും ആക്കിയിട്ടുണ്ട്. എല്ലാം കൂടി ഇളക്കുക.
അതാക്കിയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി ആവശ്യത്തിനൊരു ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
യെസ്, ആവശ്യത്തിന് കുറച്ച്
പിന്നെ അത് പോരാ, അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുക്കാം.
നേരത്തെ കുറച്ച് ഉപ്പിട്ടിന്, അപ്പം ഉപ്പ് കുറച്ചും കൂടി ഉപ്പിടാം. ഉപ്പ് നോക്കിയിട്ടിടുക.
അപ്പോൾ എരിവ് ഉപ്പും എല്ലാം നിങ്ങളെ ആവശ്യത്തിന് നോക്കിയിട്ടിട്ടാ.
ഉപ്പ് ആവശ്യത്തിന്, എല്ലാം ആവശ്യത്തിനാണ്. നിങ്ങളെ ആവശ്യം എങ്ങനെയാണ്
ഓരോരുത്തർ എരിവ് ഓരോരുത്തരെ ഇഷ്ടത്തിന്. ചിലയാൾക്ക് കൂടുതൽ എരിവ് വേണം, ചിലയാൾക്ക് കുറവ് എരിവ് വേണം.
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അതെ, അപ്പോൾ അത് എരിവ് നിങ്ങളെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട്.
അപ്പോൾ ഉപ്പ് നിയന്ത്രിക്കേണ്ട ആൾക്കാർ ഉപ്പ് കുറക്കുക.
അതെ, അപ്പോൾ അപ്പം അതെല്ലാം നിങ്ങളെ ഓരോ അതെ, അപ്പോൾ ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം നമ്മൾ
എരിവും മുളകും പുളിയും. യെസ്,
ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിയായിട്ട് വരും.
അപ്പോഴത്തേക്ക് നമുക്കെന്ത് വേണം? അപ്പം നമുക്ക്
അപ്പം നമുക്കിത് വെള്ളം ഉപ്പും ഇതെല്ലാം കണക്കാക്കി ഇനി ഇത് മൂടി വെക്കാം. ഒന്ന് നോക്കാം. ഇപ്പം വാവ്, കറിയെല്ലാം നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എല്ലാം അരച്ചിട്ടാണല്ലോ വെക്കുന്നത്.
തക്കാളി
അപ്പം നമുക്ക് കുറച്ച് ഒരു കുഞ്ഞി തക്കാളി എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒന്ന് പതിച്ചാൽ മതി, അധികം വേണ്ട. അതൊരു പിന്നെ നമ്മൾ കറി വിളമ്പുമ്പോൾ ഒരു ഇത് വേണ്ടേ, രസം വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
തക്കാളി മത്തി
നല്ല അതൊരു 2 മിനിറ്റ് ആയാൽ മതി.
നമ്മൾ
നമ്മൾ ഇതാ നല്ല അടിപൊളിയായി പതച്ച്.
മത്തിക്കറി വാർത്ത്
ഇനി കറിയിൽ ഒന്ന് ഓഫാക്കാം. നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
അതാ ഗ്യാസ് ഓഫാക്കാം.
ഗ്യാസ് ഓഫാക്കി, ഗ്യാസ് ഓഫാക്കി.
ഓഫാക്കാം.
നല്ല അടിപൊളിയായി കറി നല്ല സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയായി. യെസ്
ഇനി അടുത്ത അപ്പം നമ്മളെ സബ്സ്ക്രൈബ് പറഞ്ഞ പോലെ തന്നെ
യെസ്. അപ്പോൾ നമ്മുടെ നല്ല മത്തി മുളകിട്ട വീഡിയോ.
നമ്മൾ മത്തി മുളക് ഇട്ട് അന്ന് നമ്മൾ ലൈവിൽ കാണിച്ചു തരാൻ പറഞ്ഞായിരുന്നു. ഇത് വീഡിയോ ആയിട്ടൊന്ന് കാണിക്കുമെന്ന്. അപ്പം ഞാൻ വാക്ക് പറഞ്ഞായിരുന്നു, നമ്മൾ അടുത്ത മത്തി വാങ്ങുന്ന സമയത്ത് ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന്.
അപ്പോൾ നമ്മളെ കാണിച്ച്
അപ്പം നമ്മൾ വാക്ക് പാലിച്ചു.
പറഞ്ഞു
അപ്പം ഇത് പറഞ്ഞ എല്ലാവരും രണ്ടു മൂന്നാളെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പിന്നെയും കറി ഉണ്ടാക്കി.
കാണിച്ചിരിക്കുന്നു.
അപ്പോൾ അത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ യെസ്,
ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, അത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എങ്ങനെ ടേസ്റ്റ് അത് പിന്നെ നമ്മളെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും എന്തായാലും ഇടണം.
പുതിയ ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കാണുന്ന ആൾ.
ഇത് നമ്മളെ സബ്സ്ക്രൈബ് പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്. പക്ഷെ പുതിയ ആൾക്കാരോ ഇത് കണ്ട് ഉണ്ടാക്കിയാൽ എല്ലാവരും ഇതിന്റെ എന്താ അഭിപ്രായം എന്ന് തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ടേസ്റ്റിൽ ഉണ്ടാക്കി നോക്കാം. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറ് തിന്നാൻ. അതുകൊണ്ട് ഓക്കെ, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് കാണാം.
വീഡിയോ ആയിട്ട് കാണാം.
ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ്
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.